ആ ആ ആയിവാ, പുതിയ വലിക്കാരനുമായി കാൽമാരത്ത്. ആ ഇനി ഇറങ്ങിക്കോളി കാതർക്ക.
മതി മതി മതി.
ആ പകുതി മുക്കാലായി തെങ്ങിന്റെ.
ഓ,
എണി എണി കയറിക്കോ, ഇറങ്ങിക്കോളി.
എങ്ങനെയായിരുന്നു താഴെ തന്നെ?
അല്ല, കാല് മേലോട്ടേ പൊന്തിക്ക. ആദ്യം എടുത്തേ കാല്, ആദ്യം എടുത്തേ കാലിന്റെ ചെയ്യണം.
ആ
കാല് പൊന്തിക്കുമ്പോ കൈ താത്തുക, കാല് പൊന്തിക്കുമ്പോ കൈ താത്തുക.
ആ കയ്യിലെത്ത.
ആ കാല് പൊന്തിക്ക.
ആ
ഐ അങ്ങനല്ല കാതർക്ക, ഞാൻ കാണിക്കും പോലെ കാണിക്കേ. കാല് പൊന്തിക്കുമ്പോ കൈ വിടരുത്, അത് ലൂസാവും, മിഷൻ ലൂസാവും.
കൈ വിടരുത്. ആ അതൊക്കെ.
അപ്പൊ ഒത്തിരി താഴോട്ട് ഇറക്കി വെക്കുക. അങ്ങനെ എടുത്തേ കൈയുണ്ട്, എടുത്തേ കാലുണ്ട്, മേലോട്ടേക്ക് പൊന്തിക്ക്. കാല് കാല് മാത്രം പൊന്തിക്ക്, കൈ പൊന്തിക്കല്ലേ. അപ്പൊ
ആ അല്ലോ,
അടയ്ക്ക് കോണി എടുക്കണോ? അങ്ങനല്ല,
അല്ല കിട്ടില്ലല്ലോ.
കാല് മേലോട്ട് ആടെ നീക്ക്, കോണി എടുക്ക, ഇതിന്റെ ഉള്ളിലേക്ക് പോയി.
ഒന്ന് ഇന്ന് ഗ്രൂപ്പിൽ തല്ലി കളി.
കാതിർക്ക, ആ കാല് തിരുടി, ആ കാല് ഏതായി ആടെ ഉറപ്പിച്ചേക്ക്. ഈ വെലത്തെ കാലിന്റെ ഇല്ലേ, അതിൽ കുടുക്കിയേക്ക്.
എന്തിരുന്നോ?
ആ ഗണപം തന്നെ കുടുക്കിയേക്ക്. തെങ്ങിന്റെ തിരി താത്തിയായി, അത് തിരി താത്തി. കാല് പൊന്തിക്ക്, കാല് പൊന്തിക്ക്. എന്നിട്ട് അത് താത്തിവിടി, മിഷീൻ താത്തിവിടി. കാല് പൊന്തിച്ചിട്ട് മിഷീൻ താത്തിവിടി. കാ.